പ്രാർത്ഥനയിൽ നിന്ന് ഒരിക്കലും വിട്ടുമാറാൻ നമുക്കിടയാകരുത്. കാരണം പ്രാർത്ഥന നമ്മെ ദൈവത്തോട് ബന്ധിപ്പിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ കണ്ണിയാണ്. സ്വർഗത്തെ ഭൂമിയോട് ബന്ധിപ്പിക്കുന്ന സുപ്രധാന കണ്ണിയാണ് പ്രാർത്ഥന. Prayer is the golden chain that connects earth with heaven എന്നാണ് ആംഗലേയ ഭാഷയിൽ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നത്. അത്രമേൽ ശക്തമായ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾക്ക് കാരണമായി തീരും. അതുകൊണ്ട് ക്രൈസ്തവരായി നമുക്ക് പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കാൻ, പ്രാർത്ഥനാ ജീവിതം നയിക്കാൻ, അതിലൂടെ ഒരു സാക്ഷി ജീവിതത്തിന് രൂപം കൊടുക്കാൻ പരമകാരുണ്യവാനായ ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രാർത്ഥനാ നിരത.